നമസ്കാരം. Territorial ആർമിയിൽ ഓഫീസർ ആവാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷൻ റിലീസാവുന്നുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നോട്ടിഫിക്കേഷനും അപേക്ഷയും ഇതാ സ്റ്റാർട്ടായിട്ടുണ്ട്. നല്ലൊരു അവസരമാണ് ഓഫീസർ നോട്ടിഫിക്കേഷൻ. Territorial ആർമിയിൽ നിങ്ങൾക്ക് ഓഫീസർ ആവാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷനാണ്. അപേക്ഷ ഇന്നാണ് തുടങ്ങിയിട്ടുള്ളത്. മെയ് 12 മുതൽ ജൂൺ 10 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ അയക്കാൻ പറ്റും. എൻട്രൻസ് എക്സാമിൻ്റെ ഡേറ്റും വന്നിട്ടുണ്ട്. ജൂലൈ 20-നാണ് പരീക്ഷയും നടത്തുന്നത്. അപ്പോൾ പെട്ടെന്നുള്ള സെലക്ഷൻ ക്രൈറ്റീരിയ ആയതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. പഠിക്കാൻ പറ്റിയ ബുക്കുകൾ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കയറി വാങ്ങാം. ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്കാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, ഓഫീസർ പോസ്റ്റാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. മൊത്തം വേക്കൻസി 18 വേക്കൻസി ബോയ്സിനും ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ ഫീമെയിൽസിന്. അപ്പോൾ വേക്കൻസി ടെൻറ്റേറ്റീവ് ആണ്, ഏകദേശം കണക്കാണ്. വേക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. 18 to 42 age limit പറയുന്നത്. 18 മുതൽ 42 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇത് ഓഫീസർ പോസ്റ്റാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഗ്രാജുവേഷനാണ് ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്. 10ഓ +2 ഒന്നുള്ളവർക്ക് അപേക്ഷ അയക്കാൻ പറ്റില്ല. നിങ്ങൾക്കൊരു ഡിഗ്രി വേണം. ഗ്രാജുവേഷൻ ഏതെങ്കിലും ഒരു ഡിഗ്രി ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. എക്സാമിൻ്റെ സിലബസ് ഇവിടെ കാണാം. Reasoning, elementary mathematics, GK, English തുടങ്ങിയ സിലബസിൽ നിന്ന് 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ് എക്സാം വരുന്നത്. 2 മണിക്കൂറാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ടൈം കിട്ടുക. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. 3 ക്വസ്റ്റ്യൻസ് റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഫീസ് 500 രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം നിങ്ങൾക്ക് എക്സാമാണ്. അതിനുശേഷം സൈക്കോളജിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഇൻ്റലിജൻസ് ടെസ്റ്റും ഉണ്ടായിരിക്കും. പിന്നെ SSB interview ഉണ്ടായിരിക്കും, മെഡിക്കൽ എക്സാം ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ശമ്പളം 56,100 രൂപ തൊട്ട് 1,77,500 വരെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സാലറി കിട്ടാവുന്ന പോസ്റ്റാണ്. ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നിങ്ങൾക്ക് നേരിട്ട് നിയമനം. അതിനുശേഷം captain, major, lieutenant colonel, colonel, brigadier തുടങ്ങിയ റാങ്കിലേക്കൊക്കെ നിങ്ങൾക്ക് പ്രൊമോഷനും കിട്ടും. ഒരുപാട് അലവൻസുകളുടെ പാക്കേജും നിങ്ങൾക്ക് ശമ്പളത്തിൻ്റെ കൂടെ കിട്ടുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. കറക്റ്റായിട്ട് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.